കോവിഡ് വാക്സിൻ 2 ഡോസ് എടുത്തിട്ടുള്ള എല്ലാ ആളുകളും ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട 2 മുന്നറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. നിരവധി വാർത്തകളാണ് കോവിഡ് വാക്സിനുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ, പ്രത്യേകിച്ച് വാട്സപ്പിലൂടെയൊക്കെ പ്രചരിക്കുന്നത്. വാക്സിൻ എടുത്തിട്ടുള്ള ആളുകളെല്ലാം കുഴഞ്ഞു വീണ് മരിക്കുന്നു, ഹൃദയാഘാതം സംഭവിക്കുന്നു. അതുപോലെ തന്നെ അമിത വണ്ണമുള്ളവർക്ക് കോവിഡ് വാക്സിൻ ഫലപ്രദമല്ല. കോവിഡ് വാക്സിൻ എടുത്തിട്ടുള്ള ആളുകൾക്ക് ഹൃദയാഘാത സാധ്യത ഉണ്ടോ എന്നറിയാൻ ഡി ഡൈമർ ടെസ്റ്റ് നടത്തേണ്ടതാണ്. നിരവധി പ്രചരണങ്ങളാണ് ഇപ്പോൾ വാട്സപ്പിലൂടെയും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയകളിലൂടെയും പ്രചരിക്കുന്നത്. ഇതെല്ലാം പ്രമുഖ ആശുപത്രികളുടെ പേരിലൊക്കെയാണ് ഇപ്പോൾ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. കോവിഷീൽഡും കോവാക്സിനും എടുത്തിട്ടുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട ഇതുമായി ബന്ധപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഈ വിവരം കൂടുതൽ ആളുകളിലേക്ക് എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. കോവിഡ് വാക്സിനുമായി ബന്ധപ്പെട്ട് നിരവധി വ്യാജ പ്രചരണങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ നടക്കുന്നുണ്ട്. അതിലൊന്നാണ് കോവിഡ് വാക്സിൻ എടുത്തിട്ടുള്ള ആളുകൾക്കെല്ലാം ഹൃദയാഘാതം സംഭവിക്കും എന്നുള്ളത്. ഇത് വ്യാപകമായി പ്രചരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. വാക്സിൻ മൂലം ഹൃദയാഘാത സാധ്യതയുള്ളതിനാൽ ഇത് അറിയുന്നതിന് വേണ്ടി ഡി ഡൈമർ ടെസ്റ്റ് നടത്തണം എന്നും ഇത്തരം സന്ദേശങ്ങളിൽ നിർദ്ദേശിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ ഇതിൽ യാതൊരു വസ്തുതയും ഇല്ല. ഏതോ ആശുപത്രിയിൽ പതിച്ചിരിക്കുന്ന ഒരു അറിയിപ്പ് എന്ന തരത്തിലാണ് ഈ സന്ദേശം പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഹൃദയാഘാത സാധ്യത പരിശോധിക്കുന്നതിനുള്ള ഒരു ടെസ്റ്റല്ല ഡി ഡൈമർ ടെസ്റ്റ് എന്നുള്ളത് പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ടതാണ്. രക്തത്തിൽ ഫൈബ്രിൻ ഡിഗ്രേഷൻ ഉൽപ്പന്നങ്ങളുടെ അളവ് കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഡി ഡൈമർ ടെസ്റ്റ് ഉപയോഗിക്കുന്നത്. രക്തം കട്ടപിടിക്കുന്നതിന്റെ സാധ്യത മാത്രമാണ് ഇതിലൂടെ പരിശോധിക്കാൻ കഴിയുക. ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം നടത്തേണ്ടതാണ് ഡി ഡൈമർ ടെസ്റ്റ് എന്നുള്ളത് പ്രധാനമായിട്ട് മനസ്സിലാക്കുക. ചില ലാബുകാരുടെ പരസ്യത്തിൽ ഇത്തരം ടെസ്റ്റ് നടത്തേണ്ടതില്ല എന്നുള്ളതും മനസ്സിലാക്കുക. അതുപോലെ തന്നെ കോവിഡുമായി ഈ ടെസ്റ്റിന് യാതൊരു ബന്ധവും ഇല്ല. കോവിഡ് വന്ന് അസുഖം മൂർച്ഛിക്കുന്ന സമയത്ത് രക്തം കട്ടപിടിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടായാൽ മാത്രമേ ഇത്തരം ഒരു ടെസ്റ്റിന്റെ സാധ്യതയുള്ളൂ. കോവിഡ് വാക്സിൻ സ്വീകരിച്ച 40-നും 60 വയസ്സിനും ഇടയിലുള്ള ആളുകളിൽ ഹൃദയാഘാതം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ എല്ലാവരും ഡി ഡൈമർ ടെസ്റ്റ് നടത്തണം എന്നുള്ള പ്രചരണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് വ്യാജ പ്രചരണമാണ് എന്നാണ് ആരോഗ്യവകുപ്പും പോലീസും നൽകുന്ന മുന്നറിയിപ്പ്. ഈ വ്യാജ പ്രചരണത്തെക്കുറിച്ച് പോലീസും ആരോഗ്യവകുപ്പും അന്വേഷണവും ആരംഭിച്ചിട്ടുണ്ട്. വിവിധ ആശുപത്രികളിൽ പതിച്ചതാണ് എന്ന വ്യാജേനയാണ് സമൂഹ മാധ്യമങ്ങളിൽ ഇത്തരം വാർത്തകൾ പ്രചരിക്കുന്നത്. അതേസമയം വാക്സിൻ മൂലം ഒരാൾക്ക് രക്തം കട്ടപിടിക്കുകയോ മരിക്കുകയോ ചെയ്യുകയില്ല എന്ന് കഴിഞ്ഞ ദിവസം ICMR പുറത്തുവിട്ട പഠന റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നു. നിലവിൽ കോവിഡിന് ശേഷം 18-നും 40 വയസ്സിനും ഇടയിലുള്ളവരുടെ കുഴഞ്ഞു വീണുള്ള മരണങ്ങൾ കൂടിയ സാഹചര്യത്തിലായിരുന്നു ICMR ഇത്തരത്തിലൊരു പഠനം നടത്തിയത്. എന്നാൽ കോവിഡ് വാക്സിനുമായി ഇതിന് ഈ മരണങ്ങൾക്ക് ബന്ധമില്ല എന്നും കോവിഡ് വാക്സിൻ ഇത്തരത്തിലുള്ള മരണങ്ങൾ കുറക്കുകയാണ് ചെയ്യുന്നത് എന്നും ICMRന്റെ പഠനം വിലയിരുത്തി. കോവിഡ് വാക്സിൻ സ്വീകരിച്ചവരിൽ പെട്ടെന്നുണ്ടാകുന്ന മരണത്തിന് കാരണം വാക്സിൻ സ്വീകരിച്ചതിന് ശേഷം അമിതമായിട്ടുള്ള മദ്യപാനം, അത് അമിതമായിട്ടുള്ള കായിക പ്രവർത്തനത്തിലോ ജോലിയിലോ വ്യായാമത്തിലോ ഏർപ്പെടുന്നത്, അതുപോലെ തന്നെ ഈ വ്യക്തിയുടെ കുടുംബത്തിൽ കുഴഞ്ഞു വീണ് മരിക്കുന്നതിൻ്റെയും അതുപോലെ തന്നെ ഹൃദയാഘാതത്തിൻ്റെയും പാരമ്പര്യം ഉള്ള ആളുകൾ, ഇത്തരം ആളുകൾക്കാണ് കോവിഡിന് ശേഷം ഇത്തരം ആളുകളിലാണ് മരണം നടന്നിട്ടുള്ളത് എന്നാണ് ICMRന്റെ പഠനം പറയുന്നത്. കോവിഡിന് ശേഷം ഉണ്ടായിട്ടുള്ള നിരവധി മരണങ്ങളുടെയും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകളുടെയും പരിശോധനയ്ക്ക് ശേഷമാണ് ICMR ഇത്തരമൊരു റിപ്പോർട്ട് പുറത്തുവിട്ടിട്ടുള്ളത്. അതുപോലെ തന്നെ അമിത ഭാരം ഉള്ള ആളുകളിൽ കോവിഡ് വാക്സിൻ ഫലപ്രദമല്ല എന്നുള്ള പ്രചരണങ്ങളും നടക്കുന്നുണ്ട്. ഇതും തെറ്റാണ് എന്നാണ് ഇപ്പോൾ ആരോഗ്യവകുപ്പ് വ്യക്തമാക്കിയിട്ടുള്ളത്. അമിതഭാരം കോവിഡ് മുഖാന്തരമുള്ള ആന്റിബോഡി പ്രവർത്തനത്തെ ബാധിക്കും എന്നുള്ളത് സത്യമാണ്. പക്ഷേ കോവിഡ് വാക്സിൻ നൽകുന്ന സംരക്ഷണത്തെ ഇത് ഒരിക്കലും അമിതഭാരം ഒരിക്കലും ബാധിക്കില്ല എന്നാണ് ഓസ്ട്രേലിയയുടെ ക്വീൻസ്ലാൻഡ് സർവകലാശാലയിൽ നടന്ന പഠനം തെളിയിച്ചിട്ടുള്ളത്. അമിത ഭാരമുള്ള ആളുകളെ കോവിഡ് വൈറസ് എങ്ങനെ ബാധിക്കുന്നു എന്നുള്ള പഠന റിപ്പോർട്ടിലാണ് ഈ കാര്യം പറയുന്നത്. അപ്പോൾ ഈ രണ്ട് പ്രചരണങ്ങളും തെറ്റാണ് എന്ന് എല്ലാവരും മനസ്സിലാക്കുക. ഇതുപോലുള്ള വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കാതിരിക്കുക. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക് ബൈ.